ഓണത്തിനൊരുമുറം പച്ചക്കറി പദ്ധതി സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. മന്ത്രിമാരായ K N. Balagopal, K Rajan, AK. Saseendran, chief secretary A. Jayathilak IAS, കാർഷിക ഉൽപാദന കമ്മീഷണർ ഡോക്ടർ ബി അശോക് IAS, കൃഷി ഡയറക്ടർ ഡോക്ടർ ശ്രീറാം വെങ്കിട്ടരാമൻ IAS തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു.
ഓണത്തിന് ജൈവമായ പച്ചക്കറി നൽകുക എന്നുള്ളൊരു ദൗത്യം കൃഷി വകുപ്പ് ഏറ്റെടുത്തിരിക്കുകയാണ്.
സാധ്യമാവുന്നിടത്തോളം നമ്മൾ ഇത്തരത്തിൽ വിഷരഹിതമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ച് ഓണത്തിന് പരമാവധി ഉൽപ്പാദനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. മുൻകാലങ്ങളിലെല്ലാം സാധ്യമാവുന്നിടത്തോളം സ്ഥലങ്ങളിൽ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞു. വലിയ മുന്നേറ്റമാണ് കഴിഞ്ഞ വർഷങ്ങളിലെ ഓണക്കാലവുമായി ബന്ധപ്പെട്ടുണ്ടായത്. അപ്പം നമ്മുടെ നാട്ടിൽ ആവശ്യമായ, നാടിനാവശ്യമായ പച്ചക്കറികൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുക എന്നതാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതിലേക്ക് പൂർണ്ണമായ അർത്ഥത്തിൽ ഇപ്പോൾ എത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും വലിയ മുന്നേറ്റം ഇക്കൊല്ലവും ഉണ്ടാക്കാൻ കഴിയും. കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവുന്നില്ല എങ്കിൽ അതൊരു വലിയ ഘടകമാണ്. ഏത് കൃഷിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം നിൽക്കുന്നത് കാലാവസ്ഥയിലാണ്. അപ്പോൾ കാലാവസ്ഥയെ ആശ്രയിച്ചാണ് മുഴുവൻ കൃഷിയും നിൽക്കുന്നത്. ഇപ്പോൾ ഉള്ളതുപോലൊക്കെ തന്നെയാണ് പോകുന്നതെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് ഓണത്തിന് മെച്ചപ്പെട്ട തരത്തിൽ നമുക്ക് പച്ചക്കറി ഉൽപ്പാദനത്തിലേക്ക് എത്താൻ കഴിയും. മുൻകാലങ്ങളിലെല്ലാം നമ്മൾ വലിയ മുന്നേറ്റം കാര്യത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ജൈവ കാര്യം പറഞ്ഞു. കേരളം ഒരു ജൈവ കാർഷിക മിഷനിലേക്ക് നീങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ഇപ്പോൾ അതിനൊരു സബ് മിഷൻ കൂടി രൂപീകരിച്ചിട്ടുണ്ട്. ജൈവ കാർഷിക മിഷന്റെ കീഴിൽ സബ് മിഷൻ ഓൺ നാച്ചുറൽ farming എന്ന തരത്തിലേക്ക് അങ്ങനെ കൂടി നമ്മളൊരു നീക്കം നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റും നാച്ചുറൽ ഫാമിങ്ങിനെല്ലാം പ്രോത്സാഹനമാണ് നൽകുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ആ തരത്തിൽ കേരളവും നാച്ചുറൽ ഫാമിങ്ങിന്റെ വഴിയിലേക്ക്, ഓർഗാനിക് ഫാമിങ്ങിന്റെ ഭാഗമായി തന്നെ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ശ്രമത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഞങ്ങൾ ആന്ധ്രയുമായിട്ട് അക്കാര്യത്തിനകത്ത് അവിടെ നടപ്പിലാക്കുന്ന കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുകയുണ്ടായി. കേരളത്തിന് അനുയോജ്യമായ രീതിയിലേക്ക് അതിനെ മാറ്റുന്നതിനുള്ള ശ്രമം.